ഗ്രാമീണ മുത്തോലിയുടെ ആഭിമുഖ്യത്തിൽ ഭാരത് അരി വിതരണം നടന്നു. അരി വിതരണ ഉദ്ഘാടനം മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് മീനാഭവൻ നിർവഹിച്ചു. ഗ്രാമീണം FPO chairman Sheeba Vinod അധ്യക്ഷയായിരുന്നു. N K Sasikumar, panchayat vice president Jaya Raju, Sheeba Rani, Sreejaya Sijumon, Ushakumari, Vasudevan Namboothiri, Harikrishnan, K K Rajan, Harikumar തുടങ്ങിയവർ പങ്കെടുത്തു.
രാജ്യത്തെ വിപണികളിൽ വിലക്കയറ്റം സൃഷ്ടിക്കുന്ന കരിഞ്ചന്ത, പൂഴ്ത്തിവയ്പ് എന്നിവ തടയുന്നതിന് വേണ്ടിയും സാധാരണ ജനങ്ങൾക്ക് മിതമായ നിരക്കിൽ ഭക്ഷ്യധാന്യം എത്തിക്കുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഭാരത് റൈസ് രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ലഭ്യമാകുന്ന തരത്തിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഓരോ വീടുകളിലും കൃത്യമായി ഇതിൻ്റെ ഗുണഫലം എത്തക്കത്ത രീതിയിലാണ് ഓരോ വ്യക്തികൾക്കും അത് കൃത്യമായി നൽകുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികൾ നേരിട്ട് മാർക്കറ്റുകളിലെത്തി ജനങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഗുണഫലം ലഭിക്കത്തക്ക രീതിയിലാണ് അരി വിതരണം ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്.